ആദിവാസി വയോധികന് നേരെ കരടിയുടെ ആക്രമണം. ഗുരുതരമായി പരിക്കേറ്റ വയോധികനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കരുളായിലെ മുണ്ടക്കടവ് ഉന്നതിയിൽ താമസിക്കുന്ന ശങ്കരൻ എന്നയാൾക്കാണ് പരിക്കേറ്റത്. വനത്തിൽ പച്ചമരുന്നുകൾ ശേഖരിക്കുന്നതിനായി പോയപ്പോഴാണ് ശങ്കരന് നേരെ കരടിയുടെ ആക്രമണമുണ്ടായത്. അപ്രതീക്ഷിത ആക്രമണത്തിൽ വയോധികന്റെ രണ്ട് കൈകളിലും കരടി കടിക്കുകയും സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റ ശങ്കരൻ നിലവിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രദേശത്ത് വന്യമൃഗങ്ങളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നതിലുള്ള ആശങ്ക ഈ സംഭവത്തോടെ ശക്തമായിട്ടുണ്ട്.
കാട്ടേക്ക് പോയിരുന്നു രാവിലെ എട്ട് മണിക്ക്. പിന്നെ കരടി വന്ന് ഞാൻ കണ്ടില്ല. ഞാൻ ഇങ്ങനെ മരുന്ന് തെരഞ്ഞു പോവാ, കാട്ടു മരുന്ന് പറിക്കാൻ പോയതന്നെ. കരടി ബേക്കിൽ കൂടി വന്ന് കണ്ട് തള്ളിയിട്ട്. തുണക്കാര് രണ്ടാളെ വിട്ട് കുറെ ദൂരല്ലേ, ഞാൻ നടുക്കൂടി പോവുകയാണ്. അപ്പൊ കാട്ടിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പാഞ്ഞു വന്നാണ് തള്ളിയിട്ട്. പിന്നെ ഇവിടെ പിടിക്കണത്. അപ്പൊ ഞാൻ കയ്യുണ്ട് ഇങ്ങനെ പിടിച്ചു. അപ്പൊ കയ്യുമ്മ കടിച്ചതാണ്.
എവിടെ മുണ്ടക്കട കോളനിയിൽ മേലെ
നെടുങ്ങായിട്ട് മേലെ ആ വട്ടി വട്ടിക്കന്റെ നേരെ മൂന്നാള്.
എത്ര ആളുണ്ടായിരുന്നു?
രാവിലെ മരുന്നൊക്കെ പോവല്ലേ, പച്ചമരുന്ന് പറിക്കുകയാണ്. ഇന്നലെ ആയി തന്നെ പറിച്ചത്. ഇന്നായും ലേശം ഉണ്ട് പറിക്കാൻ വേണ്ടിട്ട്. അതിനെ പോയപ്പോ പോയത് നേരെ കരണ്ട് എടുത്തത്.
E channel Karulai.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.